Kerala Congress Joseph ഗ്രൂപ്പിന്റെ ശക്തി കേന്ദ്രമാണ് കോട്ടയം. അതുകൊണ്ട് തന്നെയാണ് കോട്ടയം ലോക്സഭാ മണ്ഡലം UDF അതല്ലെങ്കിൽ congress Kerala Congress Joseph ഗ്രൂപ്പിന് നൽകിയത്. ഇടക്കാലത്ത് ആ സീറ്റ് ഒന്ന് തിരിച്ചു പിടിക്കാനുള്ള ശ്രമം congress നടത്തിയിരുന്നു. എന്നാൽ അത് മുന്നണിയിൽ വലിയ പ്രതിസന്ധിക്ക് ഇടയാക്കുമെന്നും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് ചിലപ്പോൾ മുന്നണി വിട്ട് പോകാൻ തന്നെ സാധ്യതയുണ്ട് എന്നും കണക്കാക്കിയാണ് സീറ്റ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് നൽകാൻ congress തീരുമാനിച്ചത്. ആ സീറ്റിനു വേണ്ടി congress ഇൽ തന്നെ പലരും കാത്തിരിപ്പുണ്ടായിരുന്നു എന്നതും വ്യക്തമാണ്. KPCC president K Sudhakaran തന്നെ ഒരു ഘട്ടത്തിൽ അത് പരസ്യമായി പറയുകയും ചെയ്തിരുന്നു. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനെ ഞങ്ങൾ ചില കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, അത് അവർക്ക് സ്വീകാര്യമാണ്, ആ സീറ്റ് ഞങ്ങൾ ഇത്തവണ എടുക്കും, അതിന് പകരമായി രാജ്യസഭാ സീറ്റോ അതല്ലെങ്കിൽ കൂടുതൽ നിയമസഭാ സീറ്റോ നൽകാനൊക്കെ ധാരണയിലെത്തിയിട്ടുണ്ട്, അത്തരം ചർച്ചകൾ നടക്കുകയാണ് എന്ന് പറയുകയും അവിടെ നല്ലൊരു സ്ഥാനാർത്ഥിയെ ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട് എന്ന് KPCC president K Sudhakaran തന്നെ പറയുന്ന സാഹചര്യവും ഉണ്ടായത്. എന്നാൽ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് Kerala Congress Joseph group Kottayam seat സ്വന്തമാക്കിയത്. അവിടെ നല്ല മത്സരം കാഴ്ചവെക്കാൻ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് കഴിയുന്നുണ്ട്. എതിർ സ്ഥാനാർത്ഥിയും കേരള കോൺഗ്രസ്സുകാരൻ തന്നെയാണ്, കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലെ തോമസ് ചാഴിക്കാടൻ. അദ്ദേഹം സിറ്റിംഗ് MP കൂടിയാണ്. രണ്ട് കേരള കോൺഗ്രസ് ഗ്രൂപ്പുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന മണ്ഡലം എന്ന നിലയിൽ കോട്ടയം ഇപ്പോൾ ശ്രദ്ധാകേന്ദ്രമായി മാറിയിട്ടുമുണ്ട്. ആര് ജയിക്കും ആര് തോൽക്കും എന്നത് കേരള കോൺഗ്രസ് വിവിധ ഗ്രൂപ്പുകളെ സംബന്ധിച്ച് നിർണായകമാകുന്നതും അതുകൊണ്ട് തന്നെയാണ്. തോമസ് ചാഴിക്കാടന്റെ കേരള കോൺഗ്രസ് മാണി LDFിനോടൊപ്പമാണ്. നേരത്തെ UDFിൽ നിന്ന് മത്സരിച്ച് ജയിച്ച തോമസ് ചാഴിക്കാടൻ പിന്നീട് മാണി ഗ്രൂപ്പ് LDFിനോട് വന്നപ്പോൾ LDFിന്റെ ഭാഗമായി മാറുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു മത്സരത്തിലൂടെ ജയിച്ച് തോമസ് ചാഴിക്കാടൻ ആ സീറ്റ് LDFിലേക്ക് കൊണ്ടുവരുമോ എന്നാണ് LDF കേന്ദ്രങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അതല്ല, congress ഇന്റെ അല്ലെങ്കിൽ കേരള കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ കോട്ടയം മണ്ഡലം UDF നിലനിർത്തുക തന്നെ ചെയ്യും, അത് ഫ്രാൻസിസ് ജോർജിലൂടെ ഉറപ്പാണ് എന്നാണ് congress നേതാക്കളും അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് നേതാക്കളും പറയുന്നത്. ഇങ്ങനെ ശക്തമായ മത്സരം നടക്കുന്ന ഘട്ടത്തിലാണ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ UDFിൽ തന്നെ അങ്കലാപ്പുണ്ടാക്കുന്ന രൂപത്തിലുള്ള ഒരു പൊട്ടിത്തെറി കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനകത്ത് നടക്കുന്നത്. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ ജില്ലാ പ്രസിഡന്റ് സജി മഞ്ഞക്കടമ്പൻ സ്ഥാനം രാജിവെക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതോടൊപ്പം സജി മഞ്ഞക്കടമ്പൻ UDFിന്റെ ജില്ലാ ചെയർമാൻ കൂടിയാണ്. ജില്ലയിൽ ശക്തമായ സ്വാധീനമുള്ള പാർട്ടിയാണ് കേരള കോൺഗ്രസ്. അതുകൊണ്ട് തന്നെയാണ് കോട്ടയം ജില്ലാ ചെയർമാൻ സ്ഥാനം കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് നൽകാനും UDF തീരുമാനിച്ചത്. ആ ചെയർമാൻ സ്ഥാനം സ്വാഭാവികമായും ജോസഫ് ഗ്രൂപ്പിന്റെ ജില്ലാ പ്രസിഡന്റായ സജി മഞ്ഞക്കാടനാണ് നൽകിയിരിക്കുന്നത്. ആ സ്ഥാനവും കൂടി രാജിവെക്കാൻ അദ്ദേഹം തീരുമാനിക്കുകയും രാജി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് അദ്ദേഹത്തിൻ്റെതായ രാജിവെക്കാൻ അദ്ദേഹത്തിൻ്റെതായ കാരണങ്ങളുമുണ്ട്. അദ്ദേഹം പറയുന്നത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പോ അതല്ലെങ്കിൽ UDFോ എന്നെ ഒരു പ്രവർത്തനങ്ങളിലും സഹകരിപ്പിക്കുന്നില്ല എന്നാണ്.
സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോകുന്ന ഘട്ടത്തിൽ സ്വാഭാവികമായും ജില്ലാ പ്രസിഡന്റ് കൂടെ ഉണ്ടാകണം. ജില്ലാ പ്രസിഡന്റ് മാത്രമല്ല, അദ്ദേഹം UDFിന്റെ ജില്ലാ ചെയർമാനും കൂടിയാണ്. അങ്ങ് ജില്ലാ പ്രസിഡന്റും അതോടൊപ്പം തന്നെ UDFിന്റെ ജില്ലാ ചെയർമാനും കൂടിയായ സജി മഞ്ഞക്കടമ്പനെ കൂട്ടാതെയാണ്, ക്ഷണിക്കാതെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ ഫ്രാൻസിസ് ജോർജ് പോയത്. അവിടെ തഴഞ്ഞു, എന്നെ എന്തിന് തഴഞ്ഞു എന്ന ചോദ്യം ആ സമയത്ത് തന്നെ സജി മഞ്ഞക്കടൻ ചോദിച്ചിരുന്നു. പരസ്യമായി ഒരു വിമർശനം ഉയർത്തിക്കൊണ്ട് വന്നിട്ടില്ല. UDFിന്റെ കെട്ടുറപ്പ്, കേരള കോൺഗ്രസിന്റെ കെട്ടുറപ്പ് ഒക്കെ നോക്കണം എന്നതുകൊണ്ടാണ് അന്ന് പരസ്യമായ ഒരു പ്രതികരണത്തിന് തയ്യാറാകാതിരുന്നത് എന്നാണ് ഇപ്പോൾ സജി മഞ്ഞക്കടമ്പൻ പറയുന്നത്. അതോടൊപ്പം തന്നെ അവിടെ നടക്കുന്ന ഒരു പ്രവർത്തനവുമായി, UDFിന്റെ പ്രവർത്തനവുമായോ അതിലും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ പ്രവർത്തനവുമായോ തന്നെ സഹകരിപ്പിക്കുന്നില്ല. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ മീറ്റിങ്ങുകളിൽ, യോഗങ്ങളിൽ തന്നെ വിളിക്കുന്നില്ല, പൊതുയോഗങ്ങളിൽ തന്നെ വിളിക്കുന്നില്ല. അദ്ദേഹം നല്ല പ്രഭാഷകനും കൂടിയാണ്. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഈ പൊതുയോഗങ്ങളിലൊക്കെ ഉണ്ടാകേണ്ടതാണ്. പക്ഷേ ആ പൊതുയോഗങ്ങളിലേക്ക് സജി മഞ്ഞക്കടമ്പനെ ക്ഷണിക്കുന്നില്ല. അതോടൊപ്പം തന്നെ UDFിന്റെ പരിപാടികളിലും തന്നെ തഴയുന്നു എന്നാണ് സജി മഞ്ഞക്കടമ്പൻ ആരോപിക്കുന്നത്. ഈ അവഗണന സഹിച്ചുകൊണ്ട് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ UDFിൽ നിൽക്കാൻ കഴിയില്ല എന്നും അതുകൊണ്ട് UDF chairman സ്ഥാനവും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ ജില്ലാ പ്രസിഡന്റ് സ്ഥാനവും രാജിവെക്കുന്നു എന്നാണ് സജി മഞ്ഞക്കടമ്പൻ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പഴയ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പുകാരനാണ്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പും എല്ലാ കേരള കോൺഗ്രസ് ഗ്രൂപ്പുകളും ഒന്നിച്ച് ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഘട്ടത്തിലാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ നേതാവായ സജി മഞ്ഞക്കടമ്പനെ കോട്ടയം ജില്ലാ പ്രസിഡന്റാക്കുന്നത് കേരള കോൺഗ്രസിന്റെ. പിന്നീട് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് UDF വിടുകയും LDFിന്റെ ഭാഗമാകുകയും ചെയ്തപ്പോൾ സജി മഞ്ഞക്കടമ്പൻ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനോടൊപ്പം നിൽക്കുകയും UDFിന്റെ ചെയർമാൻ സ്ഥാനവും അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ ജില്ലാ പ്രസിഡന്റായും തുടരുകയും ചെയ്തു. എന്നാൽ ഇടക്കാലത്ത് അദ്ദേഹം മാണി ഗ്രൂപ്പ് നേതാക്കളുമായി കാണുകയും മാണി ഗ്രൂപ്പ് നേതാക്കളുമായി ചർച്ച നടത്തുകയും ഒക്കെ ചെയ്തു എന്ന വാർത്തകളും ഊഹാപോഹങ്ങളും ഒക്കെ പരക്കുന്നുണ്ട്. അതെല്ലാം ചിലപ്പോൾ അദ്ദേഹം മാണി ഗ്രൂപ്പിലേക്ക് തന്നെ പോവുകയാണോ എന്ന സംശയങ്ങളും നേരത്തെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ചെയർമാൻ സ്ഥാനവും കൂടി രാജിവെച്ചതോടുകൂടി, UDFിന്റെ ജില്ലാ ചെയർമാൻ സ്ഥാനവും കൂടി രാജിവെച്ചതോടുകൂടി UDF സംവിധാനം തന്നെ അദ്ദേഹം ഉപേക്ഷിക്കുന്നു എന്ന ചർച്ചകൾ ഇതിനകം തന്നെ വന്നിട്ടുണ്ട്. അദ്ദേഹം കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലേക്ക് തിരിച്ചു പോവുകയാണോ, പഴയ ലാവണത്തിലേക്ക് തിരിച്ചു പോവുകയാണോ എന്ന ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. സ്വാഭാവികമായും അത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് വലിയ തിരിച്ചടിയാകും. ഇപ്പോൾ ഒരു ഇലക്ഷന് മുന്നിൽ നിൽക്കുകയാണ്, ഒരു വോട്ടെടുപ്പിന് മുന്നിൽ നിൽക്കുകയാണ്. ആ ഘട്ടത്തിലാണ് ഒരു പ്രധാനപ്പെട്ട നേതാവ് കേരള കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ് തന്നെ രാജിവെച്ച് എതിർപ്പാളയത്തിലേക്ക്, LDFിലേക്ക്, മാണി ഗ്രൂപ്പിലേക്ക് പോകുന്നത്. അത് വലിയ തിരിച്ചടി കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനുണ്ടാക്കും. അത് വലിയ പ്രതിസന്ധി UDFിനുണ്ടാക്കും. UDFിന്റെ ചെയർമാൻ സ്ഥാനവും കൂടി രാജിവെച്ചതോടുകൂടി അത് UDFിനും കൂടി ബാധിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇതെല്ലാം ഫ്രാൻസിസ് ജോർജിന്റെ, UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന്റെ തോൽവി ഉറപ്പാക്കുന്ന ഘടകങ്ങളാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. തോമസ് ചാഴിക്കാടൻ സിറ്റിംഗ് MP, അദ്ദേഹം തന്നെ മണ്ഡലം നിലനിർത്തും എന്ന ചർച്ചകൾ ഇതിനകം തന്നെ കോട്ടയത്ത് സജീവമായി വരികയും ചെയ്തിട്ടുണ്ട്.